അപ്പോൾ ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട് സുപ്രധാന മാറ്റങ്ങൾ വരുന്നു. 2025 മാർച്ച് ലാസ്റ്റ് വീക്കിലെ ഏറ്റവും പുതിയ വീഡിയോ ആണ്. അപ്പോൾ ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ നമ്മൾ അറിയാതെ ചില മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ മെയ് 1 മുതൽ ചില മാറ്റങ്ങൾ വരുന്നു. ATM കാർഡുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളാണ്. ATM card നമ്മൾ പണം പിൻവലിക്കുന്ന സമയത്ത് വലിയ മാറ്റങ്ങൾ വരുന്നു എന്നതാണ് പുതിയ സൂചനകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, സൂചനകളല്ല, അത് നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ശുപാർശയെ തുടർന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ATM-ലെ നമ്മളുടെ പണം വിഡ്രോ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബാലൻസ് നോക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ മാറ്റങ്ങൾ. അപ്പോൾ വലിയ ചിലവേറും എന്നാണ് ATM-മായി ബന്ധപ്പെട്ട് നമ്മൾ കാർഡ് ഉപയോഗിക്കുന്ന സമയത്ത്, ATM card ഉപയോഗിക്കുന്ന സമയത്ത് പിൻവലിക്കലും മറ്റു ട്രാൻസാക്ഷൻ ഇതര ഇടപാടുകളൊക്കെ നടത്തുന്ന സമയത്ത് വലിയ മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നമുക്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയാതെ വലിയൊരു ഗുണകരമായ ഒരു അറിയിപ്പ് കൂടിയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത ഒരു കാര്യം കൂടിയുണ്ട്. അത് കേന്ദ്ര ധനസഹമന്ത്രി ലോക്സഭയിൽ ഈ അടുത്ത് പ്രഖ്യാപിച്ച ഒരു കാര്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കേൾക്കണം. അതുപോലെ തന്നെ പുതുതായി ഈ ചാനൽ കാണുന്നവർ ചാനൽ SUBSCRIBE ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ATM കാർഡുമായി ബന്ധപ്പെട്ട നമ്മൾ പണം പിൻവലിക്കുന്നവർക്ക് മെയ് 1 മുതൽ 2025 മെയ് 1 മുതൽ ചിലവേറും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. NPCI national payments corporation of ഇന്ത്യയുടെ റെക്കമെൻഡേഷനെ തുടർന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ATM card പിൻവലിക്കുന്നവർക്ക് അധിക ചാർജ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ സ്വന്തം ബാങ്കിന്റെ ATM അല്ലാതെ മറ്റു ATM ഉപയോഗിക്കുന്നവർക്കാണ് ഇത് ചാർജ് ഈടാക്കുക. അപ്പോൾ സ്വന്തം ബാങ്കിന്റെ ATM metro നഗരങ്ങളിലാണെങ്കിൽ 5 തവണ ഫ്രീ ആയിട്ടും മെട്രോ ഇതര നഗരങ്ങളിലാണെങ്കിൽ 3 തവണയുമാണ് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിനെ ATM Inter fees എന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു ഫീസാണ് വർദ്ധിക്കാൻ പോകുന്നത്. സാധാരണഗതിയിൽ ഇത് 17 രൂപയായിരുന്നു, അത് 19 രൂപയാക്കി മാറ്റിയിരിക്കുകയാണ്. അതായത് ബാലൻസ് പോലുള്ള സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ 6 രൂപയിൽ നിന്ന് 7 രൂപ അധിക ചാർജ് ഈടാക്കേണ്ടി വരും ബാലൻസ് നോക്കുന്ന സമയത്ത്. ഇത് 2021 ജൂണിലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അവസാനമായി വർദ്ധിപ്പിച്ചത് ATM ഇടപാടുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്ക് ഉള്ള ചാർജ്. ഇപ്പോൾ ഇതാ പുതിയ വർധനവ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇവിടെ പാസ്സാക്കിയിരിക്കുന്നു. അപ്പോൾ മെട്രോ ഇതര നഗരങ്ങളിൽ 3ഉം അതുപോലെ തന്നെ മെട്രോ നഗരങ്ങളിൽ 5 തവണയുമാണ് മറ്റു ബാങ്കുകളിൽ നിന്ന് നമ്മൾ ATM transaction ഉപയോഗിക്കുന്ന സമയത്ത്, ATM card ഉപയോഗിക്കുന്ന സമയത്ത് ചാർജ് ഈ പരിധി കഴിഞ്ഞാൽ ചാർജ് വരും എന്നാണ്. മെയ് 1 മുതൽ ചിലവേറും, ഇങ്ങനെയുള്ള ATM ഉപയോഗങ്ങൾക്ക് ചിലവേറും എന്നാണ്. ഇത് റിസർവ് bank ഇത് തത്വത്തിൽ ഇത് പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ ATM card ഉപയോഗിക്കുന്നവർക്ക് ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ട് ഉള്ളവർക്ക്, അതായത് അക്കൗണ്ട് സീറോ ബാലൻസ് ആയി പോയി കഴിഞ്ഞാലും ചാർജ് ചെയ്യാനുള്ള നിയമം ഇല്ല എന്നാണ്. അത് കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതാണ്. അതായത് നമ്മുടെ ബാലൻസ് സീറോ ആയി പോയി കഴിഞ്ഞാലും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അത് ചാർജ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ചാർജ് ചെയ്യില്ല എന്നൊരു പുതിയൊരു അറിവാണ് നമുക്ക് ലോക്സഭയിൽ നിന്ന് 2 ദിവസം മുമ്പ് ഉള്ള കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ മറ്റു ബാങ്കുകൾക്കൊക്കെ അത് നിയമമുണ്ട്. minimumbalance, അതായത് അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് ഒരു minimumbalance കീപ്പ് ചെയ്യണം എന്നൊരു, എത്രയാണോ അക്കൗണ്ട് സമയത്ത് ആ bank നിർദ്ദേശിച്ചിരിക്കുന്നത് അത്രയും എമൗണ്ട് ഇല്ലെങ്കിൽ ഒരു മാസത്തിനകം ആ ബാലൻസ് കീപ്പ് ചെയ്യാനുള്ള നിർദ്ദേശം തരും. അതല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ആ തുക മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ സാധാരണഗതിയിൽ minimumbalance എന്നാണ് പറയുന്നത്. ആ minimumbalance കീപ്പ് ചെയ്തില്ലെങ്കിൽ ചാർജ് വരുമെന്നാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ആ ചാർജ് ഇല്ല എന്ന ഒരു പുതിയൊരു അറിവ് അത് കേന്ദ്ര ധനകാര്യ സഹമന്ത്രി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ATM കാർഡുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് പുതിയതാണ്. ATM കാർഡുമായി പിൻവലിക്കലുമായി ബന്ധപ്പെട്ട് പുതിയ നിയമമാണ് 2025 മെയ് 1 മുതൽ നിലവിൽ വരുന്നു. അതുപോലെ തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പുതിയ അറിവും കൂടിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനൽ SUBSCRIBE ചെയ്യുക.